പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഈ ദിവസത്തെ ഞങ്ങളെ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞങ്ങേ മഹത്വപ്പെടുത്തുന്നു. വചനത്തിലൂടെ നീ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അപരൻ നിങ്ങളോട് എപ്രകാരം പെരുമാറുന്നു എന്നോർത്ത് നിങ്ങൾ അസ്വസ്ഥപ്പെടേണ്ട. കാരണം നിങ്ങളുടെ ദൈവം കാരുണ്യവാനാണ്. ആ കാരുണ്യത്തിൻ്റെ നിറവ് നിങ്ങളിലുണ്ടായിരിക്കും. ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അവിടുത്തെ കാരുണ്യത്തിലും സ്നേഹത്തിലുമാണ് നമ്മെ സൃഷ്ടിക്കപ്പെട്ടത്. നമ്മുടെ രൂപമാണ് ദൈവത്തിൻ്റേത്. കാരണം ദൈവം അരൂപിയാണ്. ദൈവത്തിൻ്റെ സ്നേഹവും ചൈതന്യവും നമ്മൾ നഷ്ടപ്പെടുത്താതെ ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒരു ചെകിടത്തടിക്കുന്നവന് മറ്റേ ചെകിടും കാണിച്ചു കൊടുക്കുക, മേലങ്കി എടുക്കുന്നവന് കുപ്പായം കൊടുക്കുക, ഒരു മൈൽ നടക്കുന്നവനോട് 2 മൈൽ നടക്കുക എന്നൊക്കെ പറയുമ്പോൾ ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ അത് വിലപ്പോകുന്നൊരു കാര്യമല്ല. കാരണം പ്രതികാരവാഞ്ചന, കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്, അതോടൊപ്പം എനിക്കെല്ലാം എനിക്ക് മാത്രം എന്ന് ചിന്തിക്കുകയും അവനോടെന്തിന് ഞാൻ 2 മൈൽ നടക്കണമെന്ന് ചിന്തിക്കുന്ന സാഹചര്യത്തിൽ കർത്താവ് പറയുകയാണ്, നിങ്ങൾ കാരുണ്യവാനായിരിക്കണം. എപ്രകാരമാണ് ദൈവത്തിൻ്റെ കാരുണ്യം നീ ചൊരിയേണ്ടത്? ദൈവം നിന്നോട് കാരുണ്യം കാണിച്ചിരിക്കുന്നു, അതുകൊണ്ട് നീ ആ കാരുണ്യം പകർന്നു കൊടുക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് കർത്താവ് പറയുക, വിധിക്കരുത്, വിധിയെല്ലാം കർത്താവിന് വിട്ടുകൊടുത്തേക്ക്, ക്ഷമിക്കണം, പ്രതികാരം നീയല്ല ചെയ്യേണ്ടത്, അത് പ്രതികാരം ദൈവത്തിൻ്റേതാണ്. നീ ദൈവത്തിൻ്റെ സ്വന്തമായാൽ നിനക്കൊരു കുറവുണ്ടാകില്ല, ആര് വിധിച്ചാലും നിനക്കൊരു അസ്വസ്ഥതയുണ്ടാവുകയില്ല. അതെല്ലാം ദൈവം നോക്കിക്കൊള്ളുമെന്ന് പറയാൻ കഴിയുന്ന ഒരു ശക്തി നിന്നിൽ പ്രവർത്തിക്കും. ആരെന്ത് പറഞ്ഞാലും ക്ഷമിക്കാനുള്ള ഒരു കൃപ നിനക്കുണ്ടാകും. ക്ഷമിക്കാനും മറക്കുവാനും സാധിക്കുക എന്നുള്ളത് ദൈവീകമാണ്. പ്രതികാരമെന്നുള്ളത് മാനുഷികവും മൃഗീയതയും. നല്ല ഈശോയെ, ഇന്നിതാ നിൻ്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കും. നിൻ്റെ കാരുണ്യം നിൻ്റെ സ്നേഹവും ചൈതന്യവും നഷ്ടപ്പെടുത്താതെ ജീവിച്ചുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. നിൻ്റെ കൃപകളാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഇതാ കർത്താവെ, ഈ ദിവസത്തെ ഞങ്ങൾ സമർപ്പിക്കുന്നു. അപരനോട് അഹിതമായി പെരുമാറിയ അവസരങ്ങൾ, വേണ്ടത് ചെയ്തു കൊടുക്കാതിരുന്ന അവസരങ്ങൾ, വിധിച്ച അവസരങ്ങൾ, പ്രതികാരം ചെയ്ത അവസരങ്ങളെയൊക്കെ ഓർത്ത് മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ മേൽ നിൻ്റെ കാരുണ്യം ചൊരിയണമേ. ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. നിൻ്റെ സ്വന്തമാക്കണമേ.
നിത്യം പിതാവും പുത്രനും പരിശുദ്ധ സർവേശ്വരന്റെ അനുഗ്രഹം നിങ്ങളിൽ വന്നിറങ്ങി ക്ഷമയും അനുഗ്രഹവും കൃപയും നിങ്ങൾക്ക് ലഭിക്കുവാനിടയാകട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.